ഹലോ ഹായ് അസ്സലാമു അലൈക്കും. ആദ്യമേ ന്യൂസ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതൊന്ന് നമുക്ക് എളുപ്പത്തിൽ കസ്റ്റാർഡ് ഫ്രൂട്ട്സ് ഉണ്ടാക്കിയാലോ. അപ്പോൾ അതാ നമ്മൾ കുറച്ച് മുന്നേ ഇവിടെ വാങ്ങി വെച്ചൊരു കസ്റ്റാർഡ് പൗഡറിൻ്റെ പാക്കറ്റ് ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പാലും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാലും സ്കൂളിൽ വിട്ട് വരുമ്പോൾ മക്കൾക്ക് ഇന്ന് കസ്റ്റാർഡ് ഫ്രൂട്ട്സ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊരു ബൗളിലേക്ക് കുറച്ച് കസ്റ്റാർഡ് പൗഡർ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളതിലേക്ക് പാലൊഴിച്ചൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. മക്കൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സാധനമായിട്ടത്. അപ്പോൾ അവർക്കറിയില്ല അതൊന്ന് ഉണ്ടാക്കി വെക്കുന്നത് കേട്ടോ. അപ്പോൾ അതുണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ അവരായിക്കോളും ബാക്കി. പിന്നെ ആ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് നമ്മൾ പാല് ചൂടാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഉണ്ടാക്കി വെക്കുന്നതേ അറിയുള്ളൂ കേട്ടോ. പിന്നെ പാത്രം കാലിയാവുന്നതേ അറിയേയില്ല. അപ്പോൾ നമ്മളെ പാലൊക്കെ ഏകദേശം ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ കസ്റ്റാർഡ് മിക്സ് ഒഴിച്ച് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. അത് അടി പിടിക്കാതെ ഒന്ന് മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കണം. പിന്നെ അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഷുഗർ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിന് അത്യാവശ്യം പഞ്ചസാര വേണം, എന്നാലേ ഇതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അതാ നമ്മൾ പഞ്ചസാര ഇട്ടതിന് ശേഷം അത്യാവശ്യം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു തിക്നെസ് മതി. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്ത് വെക്കാം. പിന്നെന്താ ഈ ഒരു ഫ്രൂട്ട്സ് കണ്ടിട്ട് ഞാൻ ഉണ്ടാക്കാൻ തന്നെ നിന്നത് കേട്ടോ. ഒന്ന് ഒരു പഴമുണ്ട്, ഒരു ഉറുമാനുണ്ട്, പിന്നെ അതൊരു ബൂസ്റ്റിൻ്റെ ഒരു 5 രൂപേൻ്റെ ബൂസ്റ്റിൻ്റെ പാക്കറ്റ് ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ആ ഒരു ബൗളിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ഉറുമാൻ തൊലി കളഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ പഴം ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു ബൗളിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മൾ കസ്റ്റാർഡ് ഒഴിച്ച് കൊടുക്കുകയാണ്. പിന്നെ ഫസ്റ്റ് ടൈം ഞാനിതിൽ ഫ്രൂട്ട്സ് ചേർക്കുന്നത് വീഡിയോ മിസ്സായി പോയി കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ഉറുമാനും കുറച്ച് പഴവും അതേപോലെ കുറച്ച് ബൂസ്റ്റും ഇട്ടതിന് ശേഷം പിന്നെ നമ്മൾ അതിൻ്റെ മുകളിലേക്ക് കുറച്ചും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതാ കുറച്ചും കൂടെ നമ്മൾ ഉറുമാനും അതേപോലെ പഴം ഒന്ന് മുകളിൽ കൂടെ ഒന്ന് വിതറി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ കുറച്ച് ബൂസ്റ്റും കൂടെ മുകളിൽ ഒഴിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊരു കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടൊന്ന് ചെയ്യുന്നു കേട്ടോ. കഴിക്കാൻ മാത്രം ഉണ്ടായാൽ പോരല്ലോ, കാണാനൊരു ഭംഗി വേണമല്ലോ. അപ്പോൾ അതാ നമ്മൾ ബൂസ്റ്റ് പൊടി ഇട്ടതിന് ശേഷം സ്പൂൺ കൊണ്ട് ഒന്നിങ്ങനെ ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒരു ഡിസൈൻ ആവാൻ വേണ്ടിയിട്ട്. വളരെ എളുപ്പമാണ് അത് നമുക്ക് ഉണ്ടാക്കാൻ, എന്നാലും ടേസ്റ്റ് ആണെങ്കിൽ ഭയങ്കര കേട്ടോ. അത് ഒരുപാട് ഫ്രൂട്ട്സ് നമ്മളെ കയ്യിലുള്ള എല്ലാ ഫ്രൂട്ട്സ് വെച്ചിട്ടൊന്ന് ഉണ്ടാക്കുക, തട്ടിക്കൂട്ടി ഉണ്ടാക്കുക. പക്ഷേ തട്ടിക്കൂട്ടെന്ന് പറഞ്ഞിട്ട് അത്യാവശ്യം നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മക്കൾക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അതാ ഒരു ബൗളിലൂടെ സെറ്റാക്കി വെച്ച്, അപ്പം കുറച്ചും കൂടെ ബാക്കിയുണ്ട് കേട്ടോ. ഞാൻ വേറെ ബൗളും കൂടെ സെറ്റാക്കുന്നുണ്ട്, ഫ്രൂട്ട്സും ബാക്കിയുണ്ട്. അപ്പോൾ ഈ ഒരു ചെറിയൊരു ബൗളും കൂടെ എടുത്തിട്ടുണ്ട്. ഞാൻ അതിൽ കുറച്ച് ബ്രെഡും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബ്രെഡ് പൊടിച്ചിട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അതാ അതും സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ
പോണ്ടല്ലോ കിടന്ന്.
അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതാ നമ്മൾ രണ്ട് ബൗളിലും സെറ്റാക്കിയിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് തണുക്കാൻ വേണ്ടി ഫ്രിഡ്ജിലേക്ക് വെക്കാം കേട്ടോ. ഇനി മക്കൾ വന്നതിന് ശേഷമേ പറയുള്ളൂ. അപ്പോൾ അതിനൊന്ന് ഫ്രിഡ്ജിലേക്ക് വെക്കാം. അപ്പോൾ മക്കൾ വന്നതിന് ശേഷം മേലൊക്കെ കേക്കിന് ശേഷം ഞാൻ അവരോട് പറഞ്ഞങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ അത് അവർ ഓടിപ്പോയി ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് ഇനി ബാക്കി അവരായിക്കോളൂ കേട്ടോ. ഇനി ഇത് തീരൽ കണക്കാണേ. അപ്പോൾ അത് രണ്ടാളും മത്സരിച്ച് കഴിക്കാനും തുടങ്ങിയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മളെ വീഡിയോ കേട്ടോ. അപ്പം മറക്കണ്ട, ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക കേട്ടോ. എന്നാൽ നമ്മൾ അടുത്തിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ ഓക്കെ, ബൈ.